ഹായ് ഗായ്സ്, നമ്മുടെ ഈ സ്റ്റാർ ഹോട്ടലുകളിൽ നല്ല പൈസ ആവാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്, കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. അപ്പം അതിൽ കൊണ്ടുവരാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തതാണ് ടീ ബാഗ്, നല്ല ശുദ്ധമായ sugar, shower gel, moisturiser, conditioner, shampoo, coffee powder കണ്ടോ, രണ്ട് കോഫി പൗഡർ, രണ്ട് പാൽപ്പൊടി പാക്കറ്റ്, നമ്മുടെ സോപ്പാണ്, നല്ല മണമുള്ള സോപ്പാണ് guys. ഒരു ബ്രഷ്, ഒരു കോൾഗേറ്റ്. അപ്പൊ ഇത്ര കാര്യങ്ങൾ, ഇതിനെക്കാട്ടി കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും ഇവിടെ, അതൊക്കെ നമുക്ക് എടുത്തു വരാം. അല്ലാതെ ഈ നമ്മുടെ ടവലുകള്, പിന്നെ നമ്മളെ ഈ ഇസ്തിരിപ്പെട്ടി, പിന്നെ നമ്മളെ ഹെയർ ഡ്രയർ, പിന്നെ അങ്ങനത്തെ പല പല കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ലോക്കർ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതൊന്നും നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. പിന്നെ അത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ വല്ല കുടുങ്ങും. അതുകൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ വരാൻ കഴിയുന്ന കാര്യങ്ങൾ, നമുക്ക് അവകാശമുള്ള കാര്യങ്ങൾ ദാ ഇത് ഇത്ര കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു പുതിയ വീഡിയോ നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. നന്ദി, നമസ്കാരം.